നമ്മുടെ ഫോണിൽ നിന്നും പേഴ്സണൽ ഡേറ്റാസ് മുഴുവൻ ലീക്കാകുന്നത് ഈ ഒരു ഒറ്റ സെറ്റിങ്സ് ഓണാക്കാത്തതുകൊണ്ടാണ്. ഇത് ഒപ്പോ ഫോണുകളിലും വിവോ ഫോണുകളിലും റിയൽമി, റെഡ്മി അങ്ങനെ എല്ലാ ഫോണുകളിലും ഉണ്ട്. സാംസങ് ഫോണുകളിൽ ചെറിയ വ്യത്യാസമുണ്ട്, എന്നാലും എല്ലാ ഫോണുകളിലും ഈ ഒരു സെറ്റിങ്സ് ഉണ്ട്. ഇത് നിങ്ങൾ ഓണാക്കാതെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണൽ ഡേറ്റാസ് മൊത്തം ലീക്കാകുന്നതായിരിക്കും. ഈ സെറ്റിങ്സ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ നിന്നും ഡേറ്റ ലീക്കേജ് ഉണ്ടാകാനുള്ള സാധ്യത പൂർണ്ണമായിട്ടും പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ കോൾ ഹിസ്റ്ററിയും പേഴ്സണൽ ഡേറ്റാസും മെസ്സേജ് ഹിസ്റ്ററിയും പേയ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ ഹിസ്റ്ററിയും ഫോണിൽ നമ്മൾ സേവ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഫുള്ള് പ്രൊട്ടക്റ്റഡ് ആകുന്നതായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനുവേണ്ടി ഫോണിൻ്റെ സെറ്റിങ്സ് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ കുറേ ഓപ്ഷൻസ് കാണും. അവിടെ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. കണ്ടോ, സെക്യൂരിറ്റി. അത് ജസ്റ്റ് നമ്മളൊന്ന് ഓപ്പൺ ചെയ്യുക. സെക്യൂരിറ്റി ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കുറേ ഓപ്ഷൻസ് കാണാം. അവിടെയായിട്ട് പേഴ്സണൽ ഇൻഫർമേഷൻ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. കണ്ടോ, പേഴ്സണൽ ഇൻഫർമേഷൻ പ്രൊട്ടക്ഷൻ. ആ നമ്മൾ ഓപ്പൺ ചെയ്താൽ കണ്ടോ, നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും പ്രിവെൻറ്റ് പേഴ്സണൽ ഡേറ്റാസ് ലീക്കേജ്. കണ്ടോ, പ്രിവെൻറ്റ് പേഴ്സണൽ ഡേറ്റാസ് ലീക്കേജ്. നമ്മുടെ പേഴ്സണൽ ഡേറ്റാസ് ലീക്ക് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും ബ്ലോക്ക് ചെയ്യുന്നൊരു സെറ്റിങ്സ് ആണ്. ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, കണ്ടോ, പ്രിവെൻറ്റ് പേഴ്സണൽ ഡേറ്റ ലീക്കേജ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. When an apps tries to read the following personal information, the system will provide empty information to avoid real information leakage. കണ്ടോ, നമ്മുടെ പേഴ്സണൽ ഡേറ്റ ഇൻഫർമേഷൻ ലീക്ക് ചെയ്യാതിരിക്കാനുള്ള സിസ്റ്റം തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പ്രൊട്ടക്ഷൻ സെറ്റിങ്സ് ആണ്. കണ്ടോ, ഇവിടെ നിങ്ങൾ വായിച്ചു നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഈ ഒരു സെറ്റിങ്സ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പ്രൊട്ടക്റ്റ് കാൾ ഹിസ്റ്ററി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, പ്രൊട്ടക്റ്റ് കോണ്ടാക്റ്റ്, അടുത്ത പ്രൊട്ടക്റ്റ് മെസ്സേജ്, പ്രൊട്ടക്റ്റ് ഇവൻറ്റ്. നമ്മുടെ ഫോണിൽ ഇത്രയും കാര്യങ്ങൾ ഫുള്ള് പ്രൊട്ടക്ഷൻ ആയിരിക്കും. നിങ്ങളുടെ ഫോണിൽ ഈ ഒരു സെറ്റിങ്സ് കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ ഫോണിൻ്റെ സെറ്റിങ്സിൻ്റെ ഏറ്റവും വലിയൊരു സെർച്ച് കാണാം. അവിടെ പേഴ്സണൽ ഇൻഫർമേഷൻ ശ്രദ്ധിക്കുക, പേഴ്സണൽ ഇൻഫർമേഷൻ എന്ന് സെർച്ച് ചെയ്യുക. അങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഏറ്റവും മേളിലായിട്ട് നമുക്കൊരു സെറ്റിങ്സ് കാണാൻ കഴിയും. ഉണ്ടോ, ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ ഏറ്റവും മേളിലായിട്ട് പേഴ്സണൽ ഇൻഫർമേഷൻ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. കണ്ടോ, ഇതാണത്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയായിട്ട് പ്രൊട്ടക്റ്റ് പേഴ്സണൽ ഡേറ്റ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. ഇത് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ ഫുള്ള് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. നിങ്ങളുടെ ഒരു പേഴ്സണൽ ഡേറ്റാസ് ലീക്ക് ആകില്ല. വളരെ പ്രധാനപ്പെട്ട ഫോണിലൊരു സെറ്റിങ്സ് ആണ്. എത്രയും പെട്ടെന്ന് നിങ്ങളിത് ഓണാക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും കമൻറ്റുകളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക.